ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖില. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഫ്രൈയുടെ റെസിപ്പിയാണ്. നമ്മുടെ ഫിഷ് ഫ്രൈ വരെ തോറ്റു പോകുന്ന തരത്തിലുള്ള നമ്മുടെ വാഴക്ക എങ്ങനെ നല്ല ടേസ്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഈ പച്ചക്കായ നല്ല ടേസ്റ്റി ആയിട്ട് നമ്മുടെ ഫിഷൊക്കെ ഫ്രൈ ചെയ്യില്ലേ, അതൊക്കെ തോറ്റു പോകും. അത്രയും ടേസ്റ്റായിട്ട് എങ്ങനെയാണ് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ നോക്കാം. ഞാനിത് കട്ട് ചെയ്തിട്ട് കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. രണ്ട് പച്ചക്കായാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയൊക്കെ തൊലി മൊത്തമായിട്ടൊന്നും കളയണ്ട കേട്ടോ. തൊലിയിൽ നല്ല വൈറ്റമിൻസൊക്കെ ഉള്ളതാണ്. ഇത് കളയേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് കണ്ടോ, ഇത് നമ്മളിങ്ങനെ ചെത്തിക്കളയും. ഇവിടെയും ഇവിടെയും ചെത്തിയിട്ട് ജസ്റ്റ് ഒന്ന് മേലത്തെ തൊലി മാത്രം ജസ്റ്റ് ഒന്ന് പോക്കും, നല്ല വടിച്ചെടുക്കത്തൊന്നുമില്ല. ഞാനിത് കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്യേണ്ടത് കണ്ടോ. ചെത്തിയെടുത്തത് ഇങ്ങനാണ്, ഇങ്ങനെ മതിയാവും. ഇനി നമുക്കിതൊന്ന് വൃത്തിയിൽ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം ഇത് ചെറുതായിട്ട് ഇങ്ങനെ ഈ ഒരു ലെവലിൽ കട്ട് ചെയ്തെടുക്കണം. നമ്മുടെ ഫിഷൊക്കെയുള്ള ആ ഒരു ഫിഷൊക്കെ മുറിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ആ ഒരു രീതിക്ക് ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത് കഴുകിയെടുത്തിട്ട് വരാം. ഈ ഒരു രീതിക്കാണ് കട്ട് ചെയ്യേണ്ടത് കണ്ടോ. ഈ ഒരു ലെവലിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടത്. ഇതാ ഇത്രയൊരു തടിപ്പിൽ ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടു എടുത്തിരിക്കുന്നത്. ഇനി ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഇതിൻ്റെ കറയൊന്നും അങ്ങനെ പൊയ്ക്കോളൂ. അപ്പോൾ ഈ ഒരു രീതിക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം. ഇതാ ഇതുപോലെ ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഒരു ഹാഫ് ബോയിൽ മതിയാവും. നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കേണ്ടതല്ലേ. ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളച്ച വെള്ളത്തിലൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. അതിനായിട്ട് ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ നമ്മുടെ പച്ചക്കായ കട്ട് ചെയ്തത് വേവിച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. എന്നാലാണ് ആ പച്ചക്കായക്ക് നല്ലോണം ഉപ്പ് പിടിച്ച് കിട്ടൂ. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ പച്ചക്കായക്ക് ആവശ്യമായ ഉപ്പാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പീസസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ബോയിൽ ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് മതിയാവും കേട്ടോ. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഇനി നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് മതിയാവും കേട്ടോ. ഇത് വെന്ത് വരുന്നപ്പോഴേക്ക് നമുക്കിതിലേക്ക് വേണ്ടുന്ന മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഞാൻ ഇതുപോലൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കേണ്ടത് ഞാൻ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു ടീസ്പൂൺ ഇറച്ചി മസാലപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ പെരുംജീരകം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു ആറ് വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ചേർത്തിട്ട് ഇതിൽ ഈ മസാലയ്ക്ക് മാത്രം ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ പച്ചക്കായ ബോയിൽ ചെയ്യാനായിട്ട് ഇടുമ്പോൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നോക്കിയിട്ട് ചേർക്കണം. ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം മസാല. ഈ ഒരു രീതിയിൽ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മസാല കുറച്ച് കട്ടിക്ക് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു രീതിയിൽ ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്കത് വെന്തോ നോക്കാം. പച്ചക്കായ വേവിക്കാൻ വെച്ചത് വെന്തോ നോക്കാം. ഇതങ്ങോട്ടേക്ക് മാറ്റി വയ്ക്കാം. ഇത് വേവിക്കാൻ വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് വേണ്ട വെന്ത് ചീഞ്ഞു പോകും. നമുക്കപ്പോൾ ഫ്രൈ ചെയ്തെടുക്കേണ്ടതാണ്. ഇതാ ഇതുപോലെ കണ്ടോ, ഈ ഒരു രീതിക്ക് മതി. ഇനി നമുക്ക് ഇതൊന്ന് വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. ഇതിൽ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കാം. ഞാൻ ഇതുപോലെ ഒരു അരിപ്പയിലിട്ടിട്ട് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മസാലയിലേക്ക് ഇട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാലയാണിത്. ഈ മസാലയിലേക്ക് നമുക്ക് ഇതോരോന്നായി ഇട്ടിട്ട് നന്നായിട്ട് പുരട്ടിയെടുക്കാം. ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കണം കേട്ടോ. മസാല എല്ലാം ഇതുപോലെ എല്ലാത്തിലും നമുക്ക് മസാല പുരട്ടിയെടുത്തിട്ട് കാണിക്കാം. ദാ ഇതുപോലെ ഞാൻ കൈകൊണ്ട് തന്നെ എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് നമ്മുടെ പച്ചക്കായുടെ കഷ്ണങ്ങളിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്നിങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഇത് ഈ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിച്ച് കിട്ടും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ടൈം ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്തെടുത്ത് കാണിക്കാം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. ഞാനിത് മസാല പുരട്ടി വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലൊരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കൂടുതലായിട്ടൊന്നും വെളിച്ചെണ്ണ ആവശ്യമില്ല കേട്ടോ. നമ്മൾ സാധാരണ ഫിഷൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. വെളിച്ചെണ്ണയാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ, നന്നായിട്ട് ചൂടായി വരണം കേട്ടോ. ചൂടായി വരുമ്പോൾ നമുക്ക് ഈ പച്ചക്കായുടെ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് തവണയായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ നമുക്ക് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കണം, മൊരിച്ചെടുക്കണം. മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ കേട്ടോ. പെരിഞ്ചീരകമൊക്കെ ഇട്ടുകൊണ്ട് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു സൈഡായിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ എല്ലാം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ആഹാ, ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ പെരിഞ്ചീരകം ഇട്ടുകൊണ്ട് നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഫിഷ് ഫ്രൈ ഒക്കെ തോറ്റു പോകും കേട്ടോ നമ്മുടെ ഈ വാഴക്ക ഫ്രൈ. നമുക്കെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കേ.
എല്ലാം ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഈ സൈഡും കൂടെ ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയാൽ നമുക്കിത് വാങ്ങി വെക്കാം. ഈ ഒരു സമയം നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിൻ്റെ മുകളിലായി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതാ അപ്പുറത്തെ സൈഡും കൂടെ നന്നായിട്ട് വെന്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കിത് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. എന്നിട്ട് അടുത്തതും കൂടെ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിത് ഓരോന്നായിട്ട് എടുത്ത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് മാറ്റിയെടുക്കാം. കണ്ടോ നമ്മുടെ പച്ചക്കായ ഫ്രൈ ഉണ്ടോ? ഫിഷ് ഫ്രൈ പോലും ഇത്രയും ടേസ്റ്റ് ഭംഗിയിൽ കാണില്ല അല്ലേ? നല്ല ടേസ്റ്റായിട്ടുണ്ടാവും കേട്ടോ. ഇത് ഫിഷ് ഫ്രൈയേക്കാളും ടേസ്റ്റാണ് കേട്ടോ. ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഞാനെല്ലാം മാറ്റിയെടുത്തിട്ട് അടുത്ത ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ ഇതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പച്ചക്കായ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോൺ വെജൊക്കെ ഇഷ്ടമില്ലാത്തവർക്ക് നല്ല ടേസ്റ്റായിട്ട് ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൈ ആണ് കേട്ടോ ഇത്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ പച്ചക്കായെ കൊണ്ട് കറിയും തോരനും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതുപോലൊരു ഫ്രൈയും കൂടെ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയുള്ള ഒരു സൈഡ് ഡിഷാണ്. നമ്മുടെ വാഴക്കായ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.